ഹിന്ദി അധ്യാപക് മഞ്ച് ജില്ലാ സമ്മേളനം വണ്ടൂർ നടുവത്ത് ആത്താസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ കെ എസ് അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ ഭാരവാഹികളായ K Muhammad Mustafa, P Abdul Azeez, K A Haris എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം ലീല റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എ അലി സത്താർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച ഹിന്ദി അധ്യാപകരുടെ കൂട്ടായ്മയായ സദാബഹാർ മെമ്പർഷിപ്പ് ഉദ്ഘാടനം സംസ്ഥാന ചെയർമാൻ പി വി ശ്രീകുമാർ കെ ആശാദേവിക്ക് നൽകി നിർവഹിച്ചു. സദാബഹാർ ഭാരവാഹികളായ K S Beena, C Suresh Rajan, Sethu Vazhampatta, K V Sindhu, K Sathyanarayanan തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൂർ ഉപജില്ലാ അംഗങ്ങളായ മനോജ് കുമാർ, സദക്കത്ത് റസൂൽ, ആയിഷ ബി, ആദർശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്ന് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.